Sanju Samson, നമുക്കറിയാം വിമർശനങ്ങളൊക്കെ വരുന്നൊരു സമയത്ത് ഒരുപാട് വിമർശനങ്ങൾ കേട്ട് സഞ്ജു അവസാനിച്ചു എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിൽ ഒരു കിടിലൻ ഇന്നിങ്സുമായിട്ട് സഞ്ജു പലപ്പോഴും തിരിച്ചു വരാറുണ്ട്. ഇത്തവണയും അതിൽ മാറ്റമൊന്നുമില്ല. കേരള ക്രിക്കറ്റ് ലീഗിന്റെ രണ്ടാം സീസണിൽ ഒരു തകർപ്പൻ സെഞ്ചുറി നേടിയിട്ട് സഞ്ജു തിരിച്ചു വന്നിരിക്കുകയാണ്. വെടിക്കെട്ട് എന്ന് പറഞ്ഞ വെടിക്കെട്ട് തന്നെയാണ്. ഒരു ഘട്ടത്തിൽ 300-ന് മുകളിലൊക്കെ ആയിരുന്നു സഞ്ജുവിന്റെ സ്ട്രൈക്ക് റേറ്റ്. ഒരു നല്ല രീതിയിൽ ആ ഇന്നിങ്സ് അവസാനിപ്പിക്കാനും ടീമിനെ വിജയിപ്പിക്കാനും സഞ്ജുവിന് സാധിച്ചു എന്നുള്ളത് തന്നെയാണ് നമ്മൾ എടുത്തു പറയേണ്ടത്. അത് മാത്രമല്ല, ഇപ്പോൾ ഓപ്പണിങ്ങിലേക്ക് സഞ്ജു വന്നതോട് കൂടിയിട്ടാണ് ആ മാറ്റം കൃത്യമായിട്ട് പ്രകടമായിട്ടുള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ നമുക്കറിയാം സഞ്ജു മധ്യനിരയിൽ വന്നിട്ട് വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. ഈ ഒരു ഇന്നിങ്സിനെ എങ്ങനെ വിലയിരുത്തുന്നു?
തീർച്ചയായിട്ടും സഞ്ജുവിനെ സംബന്ധിച്ച് വളരെ നിർണായക ഘട്ടത്തിലുണ്ടായ നിർണായകമായ ഇന്നിങ്സ് തന്നെയായിരുന്നു ഇത്. കാരണം നമുക്കറിയാം, KCL രണ്ടാം സീസണിലെ രണ്ടാം മത്സരത്തിൽ സഞ്ജു ആറാമനായിട്ടാണ് ബാറ്റ് ചെയ്തത്. ഈ മത്സരത്തിൽ 22 പന്തിൽ 13 റൺസ് മാത്രമാണ് സഞ്ജുവിന് നേടാനായത്. വലിയ വിമർശനം സഞ്ജുവിനെതിരെ ഉയരുന്നൊരു സാഹചര്യം ഉണ്ടായി.
അതെ അതെ
അപ്പോൾ മൂന്നാം മത്സരം സഞ്ജുവിനെ സംബന്ധിച്ച് ജീവൻ മരണ പോരാട്ടമാണ്. ഈ എന്ത് വില കൊടുത്തും, കാരണം ഏഷ്യാ കപ്പ് പടിവാതിൽക്കൽ നിൽക്കുകയാണ്. അപ്പോൾ എന്ത് വില കൊടുത്തും സഞ്ജുവിന് കസറിയേ പറ്റുള്ളായിരുന്നുള്ളൂ. കൃത്യമായി അദ്ദേഹം എന്ത് ചെയ്തു, ഓപ്പണിങ്ങിലേക്ക് ഇറങ്ങുന്നു. ഒരു തകർപ്പൻ ഇന്നിങ്സ് എന്ന് തന്നെ നമുക്ക് അതിനെ വിശേഷിപ്പിക്കാം. 51 പന്തിൽ 121 റൺസാണ് സഞ്ജു നേടിയത്. 14 ഫോറും 7 സിക്സും ഉൾപ്പെടെ ആയിരുന്നു അദ്ദേഹത്തിന്റെ പ്രകടനം. ഒരു ഘട്ടത്തിൽ സഞ്ജു 32 പന്തിൽ 33 പന്തിൽ സെഞ്ചുറി അടിക്കുമെന്ന് നമുക്ക് തോന്നി.
അതെ അതെ.
അങ്ങനെ ഒരു പ്രകടനമായിരുന്നു. ഇടയ്ക്ക് സ്പിന്ന് വന്നപ്പോൾ പിച്ചൊന്ന് സ്വഭാവം ഒന്ന് മാറിയപ്പോൾ കുറച്ച് ഡൗൺ ആയി. എങ്കിൽ തന്നെ സഞ്ജു കൃത്യമായിട്ട് ടീമിന്റെ വിജയലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട്, സെഞ്ചുറിക്ക് ഉപരിയായിട്ട് ടീമിന്റെ വിജയലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ബാറ്റ് ചെയ്തു. 237-ന് മുകളിലായിരുന്നു സഞ്ജുവിന്റെ സ്ട്രൈക്ക് റേറ്റ്. അപ്പോൾ കൃത്യമായിട്ട് സഞ്ജു വെൽ പ്ലാൻഡ് ആയിട്ട് ഇറങ്ങി അത് കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി സഞ്ജുവിന് സാധിച്ചിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള പ്രകടനം, കാരണം നിർണായക സമയത്ത് ഏഷ്യ കപ്പിന്റെ വരാനിരിക്കുന്നതിന് മുന്നോടിയായിട്ട് സഞ്ജു കൃത്യമായിട്ട് തനിക്ക് സെലക്ടർമാർക്കും ടീം മാനേജറിനും സന്ദേശം നൽകുക തന്നെയാണ് ഈ പ്രകടനത്തിലൂടെ ചെയ്തിരിക്കുന്നത്.
ഈ ഒരു പ്രകടനം ഇപ്പൊ നമുക്കറിയാം, നമ്മൾ പലപ്പോഴായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു ഏഷ്യ കപ്പിൽ സഞ്ജുവിന്റെ ഓപ്പണിംഗ് സ്ഥാനത്തെ കുറിച്ചിട്ടുള്ള ഒരു പ്രശ്നം. പ്രത്യേകിച്ച് ശുഭ്മാൻ ഗിൽ വൈസ് ക്യാപ്റ്റനായിട്ട് ടീമിലെത്തുന്നതോട് കൂടിയിട്ട് സഞ്ജുവിന്റെ ഓപ്പണിംഗ് സ്ഥാനം നഷ്ടപ്പെടും. അഭിഷേക് ശർമ്മ ഓൾറെഡി ഓപ്പണിംഗ് സ്ഥാനം ഉറപ്പിച്ചിട്ടുള്ള ഒരു താരമാണ്. മാത്രമല്ല ഒരു സമാനമായ രീതിയിൽ അത്തരം സൂചനകൾ നൽകുന്ന ഒരു പ്രസ്താവനകൾ തന്നെയാണ് അഗാർക്കർ നടത്തിയിരുന്നത്. ഇപ്പോ അത് മാത്രമല്ല, KCL ആദ്യ മത്സരത്തിൽ സഞ്ജു ഓപ്പണിംഗ് ആയിട്ട് ഇറങ്ങിയില്ല. അഞ്ചാമനായിട്ട് ഇറങ്ങാൻ, ആറാമനോ അഞ്ചാമനോ ആയിട്ട് ഇറങ്ങാൻ നിന്നു, അവസരം കിട്ടിയില്ല.
ആറാമനായിട്ട്.
അപ്പോഴേക്കും ടീം വിജയിക്കുന്നു. പിന്നീട് രണ്ടാമത്തെ മത്സരത്തിലേക്ക് വരുന്ന സമയത്ത് നേരത്തെ പറഞ്ഞതുപോലെ 22 പന്തിൽ 13 റൺസ്, 22 റൺസിൽ പന്തിൽ 13 റൺസ് എന്ന് പറയുന്നതോടൊപ്പം തന്നെ സഞ്ജു സ്പിന്നർമാർക്കെതിരെ ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ട്. മാത്രമല്ല ആ പിച്ചിൽ ഫിറ്റ്നസ് സംബന്ധമായിട്ടുള്ള ഒരു പ്രശ്നം സഞ്ജു നേരിടുന്നു എന്ന രീതിയിലൊക്കെ നമുക്ക് തോന്നിയിരുന്നു. പക്ഷെ ഈ ഒരു പ്രകടനം കൊണ്ട് ഇപ്പോൾ ഓപ്പണിങ്ങിലേക്ക് സഞ്ജു തിരിച്ചു വന്നു. ഒരു നല്ല തീരുമാനം തന്നെയാണ്. സഞ്ജുവിന് ഏറ്റവും കൂടുതൽ കരുത്തുള്ളത് ഏത് പൊസിഷനിലാണോ ആ പൊസിഷനിലേക്ക് തിരിച്ചു വരിക എന്നത് വളരെ നല്ല ഒരു തീരുമാനം തന്നെയാണ്. ആ തീരുമാനത്തിനനുസരിച്ചിട്ടുള്ള ഒരു ഫലവും കിട്ടിക്കഴിഞ്ഞ് അത് ഏഷ്യ കപ്പിലേക്ക് വരുന്ന സമയത്ത് ഗുണം ചെയ്യുമോ? ഏഷ്യ കപ്പിലെ ഓപ്പണിംഗ് സ്ഥാനം സഞ്ജുവിന് തിരിച്ചു കിട്ടാനുള്ളൊരു സാധ്യതയുണ്ടോ ഈ ഒരു പ്രകടനം കൊണ്ട്?
ഒന്നാമത്തെ കാര്യം, KCL പ്രകടനം നമുക്ക് പൂർണ്ണമായിട്ട് അങ്ങനെ എഴുതി തള്ളാവുന്ന ഒന്നല്ല. പലരും പല വിധത്തിൽ അഭിപ്രായപ്പെടുന്നുണ്ട്. കാരണം KCLൻ്റെ ഒരു ഡിവിഷൻ ലോവർ ഡിവിഷൻ മാച്ച് ആയതുകൊണ്ട് തന്നെ പല കളിക്കാരും രഞ്ജി ട്രോഫി പോലും കളിക്കാത്ത കളിക്കാരാണ് ഇതിൽ പങ്കെടുക്കുന്നത്. അപ്പം അത്ര ഒരു ബോളർമാർക്കെതിരെ സഞ്ജു ഇത്തരം ഒരു പ്രകടനം നടത്തിയതിനെ വലിയ അത്ഭുതകരമായിട്ട് കാണാൻ ഇല്ല എന്ന അഭിപ്രായം ഒരുപക്ഷെ പൊതുവെ ഉയരുന്നുണ്ടാവും. എങ്കിൽ തന്നെ പൂർണ്ണമായിട്ട് ഈ ഇന്നിങ്സിനെ തള്ളിക്കളയാനാവില്ല. കാരണം അത്രത്തോളം ആധികാരികമായിട്ടാണ് സ്പിന്നർമാരെയും പേസർമാരെയൊക്കെ സഞ്ജു നേരിട്ടിട്ടുള്ളത്. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ശുഭ്മാൻ ഗില്ല് അവസരത്തിനായിട്ട് കാത്തിരിക്കുകയാണ്. ഈ ഓപ്പണിംഗ് പൊസിഷൻ ഇപ്പം നിലവിൽ അഭിഷേക് ശർമ്മ സഞ്ജു സാംസൺ ഓപ്പണിംഗ് കൂട്ടുകെട്ടാണുള്ളത്. ഇതിനെ പൊളിച്ചിട്ട് ശുഭ്മാൻ ഗില്ലിനെ കൊണ്ടുവരാനുള്ള ടീം മാനേജ്മെന്റിന്റെ പദ്ധതി ചിലപ്പോൾ ഈ പ്രകടനം കൊണ്ട് മാറ്റിവെക്കാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ വരുമ്പോൾ ശുഭ്മാൻ ഗില്ലിനെ മൂന്നാം നമ്പറിലേക്ക് കൊണ്ടുവരികയും തിലക് വർമ്മേനെയോ അല്ലെങ്കിൽ റിങ്കു സിംഗ് ആരെങ്കിലും ഒരാളെ ഒന്ന് പുറത്തു നിർത്തി ഒരു പരീക്ഷണം നടത്തുന്ന രീതിയിലേക്ക് ഗംഭീർ തീരുമാനം മാറ്റിയേക്കും. കാരണം ഇത്തരമൊരു പ്രകടനം നടത്തുമ്പോൾ സഞ്ജുവിനെ പുറത്തിരുത്തുക എന്നുള്ള എളുപ്പമുള്ള കാര്യമില്ല. കാരണം കഴിഞ്ഞ കുറച്ച് മത്സരങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം 3 സെഞ്ചുറികളാണ് അദ്ദേഹം T20യിൽ നേടിയിരിക്കുന്നത്.
അതെ, ഇംഗ്ലണ്ടിനെതിരെയുള്ള ആ ഒരു പരമ്പര മാത്രമാണ് ഒരു ചെറിയ രീതിയിലൊരു എന്താ പറയുക മോശം ഫോം എന്ന് പറയാനുള്ളത്. ഇപ്പോൾ അത് പറയുമ്പോൾ നമ്മൾ പലരും പറയുന്നുണ്ട് അഭിഷേക് ശർമ്മ ദക്ഷിണാഫ്രിക്കയിലും അല്ലെങ്കിൽ അവിടെ ഫോമായത് സഞ്ജു അല്ലേ, ഇംഗ്ലണ്ടിൽ മാത്രമല്ല അഭിഷേക് സഞ്ജുവിനേക്കാളും മികച്ച രീതിയിൽ ഫോമിലായത് എന്ന ചോദ്യം പലരും ഉയർത്തുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു വിഷയം വരുമ്പോഴും ഇപ്പോൾ നേരത്തെ നിങ്ങൾ പറഞ്ഞതുപോലെ KCL നോക്കിയിട്ട് ടീമിനെ സെലക്ട് ചെയ്യേണ്ട ഒരു അത്തരം ഒരു രീതിയിലേക്ക് ഇന്ത്യ അങ്ങനെ ഒരു തീരുമാനം എടുക്കുമോ? കാരണം അത് ഒരു അങ്ങനെ ഒരു ചോദ്യം കൂടി ഉയർന്നു വരുന്നുണ്ട് പലപ്പോഴും നമ്മൾ ഈ ആളുകളുടെ ഇടയിൽ നിന്ന്.
KCL പ്രകടനം മാത്രം എടുക്കുക എന്നുള്ളതല്ല അതിലെ കാരണം. സഞ്ജു പ്രൂവ് ചെയ്ത കളിക്കാരനാണ്. അന്താരാഷ്ട്ര T20യിൽ 3 സെഞ്ചുറി നേടിയ കളിക്കാരനാണ്. IPL അദ്ദേഹം സെഞ്ചുറി നേടിയിട്ടുള്ള കളിക്കാരനാണ്. അപ്പോൾ സഞ്ജുവിനെ ഇനി തെളിയിക്കേണ്ടതില്ല, സഞ്ജുവിൻ്റെ മികവ് എന്താണെന്ന് അദ്ദേഹത്തിന് തെളിയിക്കേണ്ടതില്ല. പക്ഷേ റീസെന്റ് ഫോം എന്താണെന്നുള്ളതാണ് അദ്ദേഹത്തിനെ സംബന്ധിച്ച് തെളിയിക്കേണ്ട കാര്യം.
അതെ അതെ
അത് കൃത്യമായിട്ട് സഞ്ജു ഇപ്പം തെളിയിച്ചു കഴിഞ്ഞു. രണ്ടാമത്തെ മത്സരത്തിൽ സഞ്ജു കുറച്ച് ഫോം ഔട്ടായിരുന്നു. അതിനുള്ള കാരണം എന്താണെന്ന് സഞ്ജുവിൻ്റെ ഭാര്യ തന്നെ അതിൻ്റെയൊക്കെ വ്യക്തമായ ഉത്തരം ചിത്രമടക്കം പുറത്തിട്ടിരുന്നു. കാരണം അദ്ദേഹത്തിന് പനിയായിരുന്നു, ഫിറ്റ്നസ് പ്രശ്നം ഉണ്ടായിരുന്നു, ഛർദിയൊക്കെ ആയിട്ട് അദ്ദേഹം ആശുപത്രിയിലായിരുന്നു.
അതെ അതെ
അവിടെ നിന്ന് ക്രിക്കറ്റിനോടുള്ള കമ്മിറ്റ്മെന്റ് കൊണ്ട് മാത്രമാണ് അദ്ദേഹം എന്ത് ചെയ്തത്, കളിക്കാൻ വേണ്ടി വന്നത്. കാരണം Kerala Cricket League സഞ്ജുവിനെ ഒരു പോസ്റ്റർ ബോയ് ആക്കിയിട്ടാണ് ഈ ടൂർണമെന്റ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ താൻ അവിടെ വേണം എന്നുള്ള ഒരു നിശ്ചയദാർഢ്യം അദ്ദേഹത്തിനുണ്ട്. ആ ഡെഡിക്കേഷൻ കൊണ്ട് അദ്ദേഹം ഒന്ന് കളിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തെ വർഷം ശരിക്കും സഞ്ജുവിന് കളിക്കാൻ പറ്റുന്നതല്ല, ഫിറ്റ്നസ് പ്രശ്നമുണ്ടെന്ന് അദ്ദേഹത്തിന്റെ ശരീരഭാഷ കണ്ടാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. പക്ഷേ മൂന്നാമത്തെ മത്സരമായപ്പോഴത്തേക്കും സഞ്ജു ഫിറ്റ്നസ് വീണ്ടെടുത്തിട്ടുണ്ട്. കൃത്യമായിട്ട് സഞ്ജുവിൻ്റെ ഇന്നലത്തെ ഓരോ ഷോട്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും എത്ര അനായാസമായിട്ടാണ് അദ്ദേഹം സിക്സർ പറത്തുന്നത്. പഴയ ഒരു ഫ്ലോയിലേക്കുള്ള സഞ്ജുവിനെ നമുക്കിപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനെ പൂർണ്ണമായിട്ട് കണ്ണടച്ചുകൊണ്ട് ഇന്ത്യൻ ടീം മാനേജ്മെന്റ് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം സ്വാഭാവികമായിട്ട് ഇവരിപ്പോൾ സഞ്ജുവും അഭിഷേക് കൂട്ടുകെട്ട് വലിയ മോശമില്ലാത്ത തരത്തിലൊരു തുടക്കം നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കൂട്ടുകെട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ചിലപ്പോൾ ഗംഭീർ ശ്രമിച്ചേക്കും. ആദ്യത്തെ ഒന്നോ രണ്ടോ ഒരു മത്സരത്തിലോ രണ്ട് മത്സരത്തിലോ ഈ ഓപ്പണിംഗ് കൂട്ടുകെട്ടിനെ തന്നെ പരീക്ഷിച്ച് ഗില്ലിനെ മൂന്നാം നമ്പറിലേക്ക് ഇറക്കാനുള്ള സാധ്യതയാണ് നിലവിൽ ഇപ്പോൾ കാണുന്നത്.
ഇപ്പോൾ സഞ്ജുവിൻ്റെ ഫിറ്റ്നസിനെ കുറിച്ച് പറഞ്ഞല്ലോ. ഇപ്പോൾ നമുക്കറിയാം സഞ്ജു ഒരു കഴിഞ്ഞ IPL സമയം മുതൽ നമുക്ക് നോക്കുകയാണെങ്കിൽ സഞ്ജു ഫിറ്റ്നസ് സംബന്ധമായിട്ട് ചില പ്രശ്നങ്ങളൊക്കെ നേരിടുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ ഒരു ഇന്നിങ്സ് നോക്കുന്ന സമയത്ത് അനായാസമായിട്ടാണ് അദ്ദേഹം ഷോട്ടുകൾ അടിച്ചുകൊണ്ടിരുന്നത് എന്നുള്ളതാണ്. ഈ സഞ്ജുവിന്റെ ഫിറ്റ്നസിനെ കുറിച്ച് എന്തൊക്കെയാണ് പറയാനുള്ളത്? എങ്ങനെയാണ് സഞ്ജു ഈ ഫിറ്റ്നസ് നിലനിർത്തുന്നത്?
സഞ്ജുവിൻ്റെ ഫിറ്റ്നസിനെ കുറിച്ച് പലപ്പോഴും പല സംശയങ്ങളും പലരും ഉന്നയിക്കാറുണ്ട്. ഇപ്പോൾ രോഹിത് ശർമ്മ തടിയനാണ്, അദ്ദേഹത്തിന് ഫിറ്റ്നസ് ഇല്ല എന്ന് പറയുന്ന ആൾക്കാർ കുറേ ആൾക്കാരുണ്ട്.
അതെ അതെ.
പക്ഷെ അദ്ദേഹം ചെയ്യുന്ന വർക്കൗട്ട് എന്തൊക്കെയാണ്, അദ്ദേഹം ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ വ്യായാമങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ഫിറ്റ്നസ് കോച്ച് തന്നെ പലപ്പോഴായിട്ട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ സഞ്ജുവിനെ സംബന്ധിച്ച് സഞ്ജുവിൻ്റെ രാജസ്ഥാൻ റോയൽസിൻ്റെ ഫിറ്റ്നസ് കോച്ച് രാജമണി അദ്ദേഹം കൃത്യമായിട്ട് സഞ്ജുവിൻ്റെ റൊട്ടീനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. രാവിലെ 6 മണിക്ക് എണീക്കും സഞ്ജു. 6 മണിക്ക് എണീറ്റ് ആദ്യത്തെ അരമുക്കാൽ മണിക്കൂറോളം ഓടാൻ പോകും. അതിനുശേഷം സൈക്ലിംഗ് കുറച്ചു നേരം ചെയ്യും. പിന്നെ പ്രാക്ടീസാണ്, ബാറ്റിംഗ് പ്രാക്ടീസാണ്. അത് സഞ്ജു തന്നെയല്ല, ടീമിൽ എത്ര ആൾക്കാരുണ്ടോ കഴിയുന്നത്ര താരങ്ങളെ വിളിച്ചുകൊണ്ട് വന്ന് നെറ്റിൽ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ക്യാപ്റ്റൻ എന്ന നിലയിൽ അദ്ദേഹം ഇനിഷ്യേറ്റീവ് എടുക്കുന്നൊരു മനുഷ്യനാണ്. അതിനുശേഷം 12 മണിയോട് കൂടിയിട്ടാണ് അദ്ദേഹം ഭക്ഷണം കഴിക്കുന്നത്. പിന്നെ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്തിട്ട് വീണ്ടും പ്രാക്ടീസ് ചെയ്യുന്നു. ഇങ്ങനെ ഒരു 6 മണി വരെ അദ്ദേഹം ഇടവിട്ട് ഇടവിട്ട് പ്രാക്ടീസ് ചെയ്യുകയും കൃത്യമായ ഫുഡ് ഡയറ്റ് കീപ്പ് ചെയ്ത് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ആളാണ് സഞ്ജു. ഇപ്പം അദ്ദേഹം രാജമണി പറയുന്നുണ്ട്, സഞ്ജുവിനെ പോലെ എത്ര തീവ്രമായിട്ട് ഫിറ്റ്നസ് നോക്കുന്ന വേറൊരു കളിക്കാരനില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പലപ്പോഴായിട്ട് സൂചിപ്പിച്ചിട്ടുള്ളത്.
എന്തായാലും സഞ്ജുവിന്റെ ഒരു നിർണായക ഒരു സമയത്താണ് സഞ്ജുവിന്റെ ഒരു ഇന്നിങ്സ് വന്നിട്ടുള്ളത്. ഈ ഒരു പ്രകടനം കൊണ്ട് ഏഷ്യ കപ്പിലും ഇന്ത്യക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്താനുള്ള ഒരു അവസരം സഞ്ജുവിന് ലഭിക്കട്ടെ. ഈ ഒരു പ്രകടനം ഏഷ്യ കപ്പിലും തുടരാൻ സഞ്ജുവിന് സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.